നമസ്കാരം. ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നില്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കുക അഭിഭാഷക വൃത്തിയാകുമായിരുന്നു. മാധ്യമ പ്രവർത്തനം ഇടക്കാലത്ത് മടുത്തപ്പോൾ അഭിഭാഷക വൃത്തിയിലേക്ക് മാറുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട് എൽ എൽ ബി പഠിച്ച് പാസ്സായ വ്യക്തിയാണ് ഞാൻ. അത്രമാത്രം മികച്ച ഒരു പ്രൊഫഷനാണ് അഭിഭാഷകരുടേത്. അവർ നിയമ സംവിധാനത്തിൻ്റെ ഭാഗമാണ്, നിയമവ്യവസ്ഥയുടെ ഭാഗമാണ്. ആത്മാർത്ഥമായി ഈ നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അഭിഭാഷകനെ പോലെ മറ്റൊരു തൊഴിലെടുത്താലും അങ്ങനെ ലക്ഷ്യത്തിലെത്താൻ സാധ്യമല്ല. സാധാരണ മനുഷ്യരെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സാമൂഹ്യ പ്രവർത്തനം ആഗ്രഹിക്കുന്നവർക്ക്, ഇനി പണം ആഗ്രഹിക്കുന്നവർക്ക് പോലും നല്ല തൊഴിലാണ് അഭിഭാഷക വൃത്തി. മികച്ച അഭിഭാഷകന് കയ്യിൽ കിട്ടുന്ന പ്രതിഫലം മറ്റൊരു തൊഴിലിലും കിട്ടില്ല. നമ്മുടെ രാജ്യത്ത് ഒരു സിറ്റിങ്ങിന് അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ഫീസ് ഈടാക്കുന്ന വക്കീലന്മാരുണ്ട് എന്നത് എത്ര പേർക്കറിയാം? എന്നാൽ അഭിഭാഷക വൃത്തിയുടെ ഒരു കുഴപ്പം എല്ലാവർക്കും ഷൈൻ ചെയ്യാൻ കഴിയില്ല എന്നതാണ്. അതൊരു കലാകാരന് ദൈവം അനുഗ്രഹിച്ച് നൽകുന്ന വരദാനം പോലെയാണ്. ചിലർക്ക് അസാധാരണമായ കഴിവ് ദൈവം നൽകും. കഠിന പ്രയത്നം ചെയ്യുന്നവർ, രാവും പകലും കഷ്ടപ്പെടുന്നവർ, ഒരു കേസെടുത്താൽ അത് പഠിച്ചു പഠിച്ച് കക്ഷിക്ക് വേണ്ടി മുഴുവൻ സമയവും മാറ്റിവെക്കുന്നവർ തുടങ്ങിയവരാണ് ഇങ്ങനെ വിജയിക്കുന്നത്. അത്തരത്തിൽ പേരെടുക്കണമെങ്കിൽ പതിറ്റാണ്ടുകളുടെ പരിശ്രമം വേണം, കഠിന പ്രയത്നം വേണം. ഇത്തരം പ്രഗത്ഭരായ വക്കീലന്മാർ സംസ്ഥാനത്തെ മിക്ക സെഷൻസ് കോടതികളിലുമുണ്ട്. അവരാണ് കേസ് പഠിക്കുന്നതും വിചാരണ നടത്തുന്നതും നീതി നേടിയെടുക്കുന്നതും. അങ്ങനെ പേരെടുത്ത സി കെ ശ്രീധരൻ തന്റെ ജീവിതാവസാന കാലത്ത് ഏതാണ്ട് അരനൂറ്റാണ്ടിലധികം വക്കീൽ പണി ചെയ്തതിനു ശേഷം ഇതുവരെ നേടിയ യശസ് മുഴുവൻ ഇല്ലാതാക്കിയിരിക്കുന്നു. പണത്തോട് ആർത്തിമൂത്താൽ ഒരു മനുഷ്യൻ എത്തുന്ന ദുരവസ്ഥയുടെ പ്രതീകമായി ശ്രീധരൻ മാറുന്നു. അഭിഭാഷക വൃത്തിയിലെ സീനിയോറിറ്റി കൂടി പരിഗണിച്ചാണ് സി കെ ശ്രീധരനെ കോൺഗ്രസ് പാർട്ടി ചേർത്ത് നിർത്തിയത്. അദ്ദേഹത്തെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് പദവിയിൽ വരെ എത്തിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് താൻ പോരുമയ്ക്ക് അനുസരിച്ചുള്ള അംഗീകാരം കിട്ടിയില്ല എന്ന പരാതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. എം എൽ എയും മന്ത്രിയുമൊക്കെ ആവാൻ ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. എന്തായാലും അങ്ങനെ പരാതിയോടുകൂടി മുമ്പോട്ട് പോകുമ്പോഴും കാസർഗോഡെയും കണ്ണൂരെയും ഒക്കെ കോൺഗ്രസുകാർക്ക് വേണ്ടി അദ്ദേഹം ആത്മാർത്ഥമായി കേസ് വാദിച്ചിട്ടും ജയിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് മനസാക്ഷിയുള്ള സകല മനുഷ്യരെയും വേദനിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന അതിക്രൂരമായ കൊലപാതകം കാസർഗോഡ് പെരിയയിൽ നടന്നത്. പെരിയയിലെ കൃപേഷിനെയും ശരത്ലാലിനെയും അതിദാരുണമായി തടഞ്ഞു നിർത്തി വകവരുത്തിയത് സി പി എം നേതാക്കളായിരുന്നു. അതിന് പദ്ധതിക്ക് രൂപം കൊടുത്തതും കൊലപാതകം നടത്തിയതും പ്രതികളെ ഒളിവിൽ കൊണ്ടുപോയതും തെളിവ് നശിപ്പിച്ച് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതുമൊക്കെ സി പി എം ആയിരുന്നു. സി പി എം നേതാക്കളുടെ ചോര മരവിപ്പിക്കുന്ന ചതിയുടെ ഭാഗമായി സി കെ ശ്രീധരൻ ജൂതാസിന്റെ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി നിന്നുകൊടുത്തു എന്നതാണ് ഏറ്റവും ഖേദകരമായ സംഗതി. പെരിയയിലെ കൊലപാതകമുണ്ടായപ്പോൾ കോൺഗ്രസിന്റെ അഭിഭാഷകൻ എന്ന നിലയിൽ, മുതിർന്ന അഭിഭാഷകൻ എന്ന നിലയിൽ ആ കുട്ടികളുടെ കുടുംബവും പാർട്ടി നേതാക്കളും എല്ലാ വിവരങ്ങളും ചർച്ച ചെയ്തതും എല്ലാ തെളിവുകളും കൈമാറിയതും ശ്രീധരനായിരുന്നു. കുട്ടികളുടെ അഭിഭാഷകനായിരിക്കും ശ്രീധരൻ എന്ന നിലയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയി. ഏതാണ്ട് ഒരു മാസത്തിലധികം കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ഫയലുകളും ശ്രീധരൻ കയ്യിൽ വെച്ച് പരിശോധിച്ചു, പഠിച്ചു. അങ്ങനെ ശ്രീധരൻ ഇവരുടെ വക്കീലായി കോടതിയിലുമെത്തി. അതിനിടയിൽ ശ്രീധരൻ സി പി എമ്മിന്റെ കെണിയിൽ വീണ് കൂറുമാറി പ്രതികളുടെ വക്കീലായി മാറി. ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മുഴുവൻ ഫയലുകളും വ്യക്തമായി പഠിച്ച് അവരുമായി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് കേസ് ഏത് വഴിക്ക് പോവണം എന്നൊക്കെ കൃത്യമായി വിലയിരുത്തിയതിനു ശേഷം ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സി പി എമ്മിലേക്ക് കൂറുമാറി അവരുടെ അഭിഭാഷകനായി കോടതിയിലെത്തി ക്രോസ് വിസ്താരം നടത്തി. ഒരു വക്കീലിന്റെ ക്രോസ് വിസ്താരം നിസ്സാരമായ കാര്യമല്ല. ഇരകളാണ് വീണ്ടും ക്രോസ് വിസ്താരത്തിന് ഇരകളായി മാറുന്നത്. ഒരാൾ നീതിമാനാവാം, അയാളുടെ മേൽ മറ്റൊരാൾ കുറ്റം ചെയ്തിരിക്കാം. എന്നാൽ കുറ്റം ചെയ്തിരിക്കുന്ന കക്ഷിക്ക് വേണ്ടി അയാളുടെ അഭിഭാഷകൻ ഇരകളെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു മര്യാദയും അവർ കാട്ടാറില്ല. അത് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ഭാഗമാണ്. ഏതു വ്യക്തിക്കും നീതി ലഭിക്കേണ്ട തരത്തിൽ നിയമവും നീതിയും കൊണ്ടുവന്നിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ ഈ ശ്രീധരൻ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീട്ടുകാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിനു ശേഷം അവ ക്രോസ് വിസ്താരത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നത് അങ്ങേയറ്റം നന്ദികേടും നീചത്വവുമായി. അതുകൊണ്ടാണ് ശ്രീധരന്റെ നീക്കങ്ങൾ ദൈവം പൊളിച്ചപ്പോൾ കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്ന പതിനാല് പേർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയപ്പോൾ ശ്രീധരന്റെ കരിയറിന് തിരശീല പോലും വീഴേണ്ടത്. കേവലം പണത്തിന് വേണ്ടി ഏത് കക്ഷിയെയും ഒറ്റിക്കൊടുക്കുന്ന ഒരു അഭിഭാഷകൻ എത്ര പ്രഗത്ഭനാണെങ്കിലും അയാളെ നമ്പരുതേ എന്ന് ഏതൊരാൾക്കും തോന്നലുണ്ടാവുക സ്വാഭാവികം. ചതിയന്മാരും വഞ്ചകരും മാത്രമായിരിക്കും ഇനി ശ്രീധരനൊപ്പം കൂടുക. ഈ കുട്ടികളുടെ ചോരയ്ക്ക് വേണ്ടി ഒറ്റുകൊടുത്ത് ശ്രീധരന് കിട്ടിയ മുപ്പത് വെള്ളിക്കാശ് അദ്ദേഹത്തിന് കുടുംബത്തിലെ മക്കൾ പോലും തിരസ്കരിക്കാനാണ് സാധ്യത. ആ ചതിയുടെ പണം കൊണ്ട് ആ കുടുംബത്തിന് സമാധാനം കിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ മക്കളെങ്കിലും തിരിച്ചറിഞ്ഞാൽ നല്ലത്. എന്തായാലും നീതിയുടെ വിജയമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രീധരനെ മാത്രമല്ല പിണറായിയെയും വെറുതെ വിട്ടിട്ടില്ല. പിണറായി വിജയൻ ഈ കേസ് നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ഖജനാവിൽ നിന്നെടുത്ത ഒരു കോടിയിലേറെ രൂപ തിരിച്ചടയ്ക്കണം എന്ന് സതീശൻ ആവശ്യപ്പെടുന്നു.
കൊന്നു കഴിഞ്ഞിട്ട് പ്രതികളെ എവിടെ ഒളിപ്പിക്കണമെന്ന് തീരുമാനിച്ചതും ഒളിപ്പിച്ചതും സി പി എം ആണ്. എല്ലാ തെളിവുകളും നശിപ്പിച്ചതും ആയുധങ്ങൾ ഒളിപ്പിച്ചു വെപ്പിച്ചതും സി പി എം ആണ്. കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. എന്നിട്ട് ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസിനെ ദുരുപയോഗം ചെയ്തത് കേരളത്തിലെ സർക്കാരാണ്, സി പി എം ഭരിക്കുന്ന സർക്കാരാണ്. സി ബി ഐ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി നികുതി പണത്തിൽ നിന്നാണ് ഒരു കോടിയോളം രൂപ ചെലവാക്കിയത്. അത് സർക്കാരാണ്, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്. രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി ഗൂഢാലോചന നടത്തി കൊല ചെയ്ത് പ്രതികളെ രക്ഷിക്കാൻ ശ്രമം നടത്തി തെളിവുകൾ നശിപ്പിക്കാൻ മുഴുവൻ നേതൃത്വം കൊടുത്ത ഈ പാർട്ടിയാണ് കേരളത്തിൽ ഭരിക്കുന്നതെന്നോർത്ത് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി. ഈ ഒരു കോടിയോളം രൂപ നികുതി പണത്തിൽ നിന്ന്, നമ്മളെല്ലാം നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്നാണ് ചെലവാക്കിയത് പ്രതികളെ രക്ഷിക്കാൻ. ആ പണം സി പി എം സംസ്ഥാന കമ്മിറ്റി സർക്കാരിലേക്ക് അടയ്ക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. സി പി എം സംസ്ഥാന കമ്മിറ്റി.
സതീശൻ പറഞ്ഞത് ശരിയാണ്. സർക്കാർ നിൽക്കേണ്ടത് പ്രതികൾക്ക് വേണ്ടിയല്ല, ഇരകൾക്ക് വേണ്ടിയാണ്. ഇവിടെ പ്രതികൾക്ക് വേണ്ടി നിന്ന് ഖജനാവിൽ നിന്നും പിണറായി മുടക്കിയ ഒരു കോടിയിലധികം രൂപ കേസ് തോറ്റപ്പോഴെങ്കിലും തിരിച്ചടയ്ക്കേണ്ട ബാധ്യത പിണറായിക്കുണ്ട്. മാസപ്പടിയായി മകൾ വാങ്ങിക്കൂട്ടിയ പണത്തിൽ നിന്നോ അല്ലെങ്കിൽ ബക്കറ്റ് പിരിവ് വഴി പാർട്ടി ഉണ്ടാക്കുന്ന പണത്തിൽ നിന്നോ വേണം ഈ പണം തിരിച്ചടയ്ക്കാൻ. വളരെ കൃത്യമായ നിലപാടുമായി K P C C president സുധാകരനും രംഗത്ത് വന്നിരിക്കുന്നു. സുധാകരൻ പറഞ്ഞത് കുഞ്ഞിരാമന് മുകളിലും താഴെയും പല ഗൂഢാലോചകരുമുണ്ട്, അവരെയൊക്കെ കൊണ്ടുവരുന്നത് വരെ പോരാട്ടം നടത്തുമെന്നാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയും കാസർഗോഡ് ഏറ്റവും പ്രമുഖ നേതാവുമായ കുഞ്ഞിരാമൻ അടക്കം അനേകം സി പി എം നേതാക്കൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ശിക്ഷിക്കപ്പെടണം. നിയമത്തിന്റെ പഴുതിലൂടെ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെയും ശിക്ഷിക്കപ്പെടണം.
ഇപ്പോൾ കേരളത്തിൽ ഒരു പക്ഷേ ഇത്രയേറെ ആളുകളെ ശിക്ഷിക്കാ ശിക്ഷിച്ച ഒരു കേസ് വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്. ഇനി മാത്രമല്ല, ബാക്കി ഇതിൻ്റെ അകത്ത് കടന്നു വരാനുള്ളവർക്കെതിരെ നമ്മൾ വീണ്ടും നമ്മൾ കോടതിയിലേക്ക് പോവുകയാണ്, ഹൈക്കോടതിയിൽ പോകും. ഇന്നിപ്പോൾ കേസിൻ്റെ അകത്ത് വിധിയായി ഇന്ന ഇന്ന ആളുകൾക്കൊക്കെ എതിരായി ഒരു വിധി വന്നു. ആ വിധിയിൽ പെടാത്ത ആളുകൾക്കെതിരെ വീണ്ടും ഞങ്ങൾ ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിക്കും. ആ ഹൈക്കോടതിയിൽ ഞങ്ങൾ ആ വിധി വാങ്ങും. എല്ലാ ആളുകൾക്കും നമ്മൾക്കിതൊരു മോഡൽ മോഡൽ ഒരു പണിഷ്മെന്റായി ഈ കേസിനെ മാറ്റും എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
എന്നിട്ടും ജൂതാസിന്റെ മുപ്പത് വെള്ളിക്കാശ് കൈപ്പറ്റിയ ശ്രീധരൻ ഒരു ലജ്ജയുമില്ലാതെ പറയുന്നു, തന്റെ അൻപത്തെട്ട് വർഷത്തെ കരിയറിൽ ജനങ്ങൾക്ക് സത്യം തിരിച്ചറിയാമെന്ന്.
അമ്പത്തെട്ട് കൊല്ലം അഭിഭാഷകനായി ഈ പ്രൊഫഷനകത്തിരിക്കുന്ന എൻ്റെ സത്യസന്ധതയും എൻ്റെ എത്തിക്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമെല്ലാം ജനത്തിനറിയാം. അതുകൊണ്ട് അത്തരം ദുരാരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നില്ല.
കഷ്ടം ശ്രീധര എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. താങ്കളെ പ്രശസ്തനാക്കിയ, താങ്കളെ നിയമവിദഗ്ധനാക്കിയ നിയമ സംവിധാനത്തെ മുഴുവൻ പുച്ഛിച്ചുകൊണ്ടാണ് താങ്കൾ പ്രതികൾക്ക് വേണ്ടി ഇരകളെ ഒറ്റുകൊടുത്ത് ഈ നാണം കെട്ട പരാജയം ഏറ്റുവാങ്ങിയത്. ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതുവരെ കഷ്ടപ്പെട്ട് താങ്കൾ ഉണ്ടാക്കിയ സൽപ്പേര് മുഴുവൻ ഞൊടിയിടയിൽ ഇല്ലാതായിരിക്കുന്നു.